പെട്ടെന്ന് നാല് മണിക്കൊരു ചായക്കടി ഉണ്ടാക്കുവാണേ. ഉള്ളിവട ഉണ്ടാക്കാൻ പോവാ. ഉള്ളിവട മൈദ മാവ് വെച്ചിട്ടും ഉണ്ടാക്കാം, ഗോതമ്പ് മാവ് വെച്ചിട്ടും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇച്ചിരി മൈദ എടുക്കുന്നേ. അറിയാവുന്ന മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടല്ല. അതിന് ഞാനെന്ത് ഈ തവിക്ക് രണ്ട് തവി മാവെടുത്തു. കുറച്ച് മതി, ഒരു നാലോ അഞ്ചോ എണ്ണം ഉണ്ടാക്കിയാൽ മതി, അത് കൂടുതൽ വേണ്ട. രണ്ട് തവി മാവെടുത്തു അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതിനാവശ്യമായിട്ട് വേണ്ടിയത് സവോള പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ച് മാവിൻ്റെ അനുസരിച്ച് വേണം ഇതൊക്കെ എടുക്കാൻ കേട്ടോ. കറിവേപ്പില, ഇഞ്ചി എല്ലാം കൂടെ ഇതിങ്ങനെ ഒന്ന് ഞെരടി നല്ലപോലെ ഒന്ന് ഞെരടണം. നല്ലപോലെ ഒന്ന് ഞെരടിയിട്ട് ഈ മാവിനകത്തോട്ട് ഇടുക. ഇനി അതിനാവശ്യമായിട്ട് വേണ്ടിയത് ഒരു ശകലം സോഡാപ്പൊടി, ഇച്ചിരി മതി കേട്ടോ, ഒരിച്ചിരി സോഡാപ്പൊടി, അതിനാവശ്യമായ ഉപ്പ്. പിന്നെ അതിന് വേണ്ടിയത് നമ്മൾ മസാലയില്ലേ, ഗരം മസാല ആയാലും മതി, അല്ലേ നമ്മൾ ഈ ഇറച്ചിക്കൊക്കെ മസാല പൊടിച്ച് വെക്കത്തില്ലേ, എല്ലാം പെരിഞ്ചീരകം എല്ലാം കൂടെ ചേർത്ത്. ഇതൊന്നുമില്ല, രണ്ട് പെരിഞ്ചീരകം അങ്ങോട്ട് ഇട്ടാലും മതി, ഒരു നല്ല ഫ്ലേവറാണ്. അപ്പോഴേ ഒരു ശകലം പൊടിയിട്ടു. ഇനി ഉപ്പിട്ട് എല്ലാം ഇട്ടല്ലോ, ചേരുവയെല്ലാം ചേർത്ത് കണ്ടല്ലോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കാൻ പോവുക. ശകലം വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ, ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചേച്ചും അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമ്മളൊരു അരമണിക്കൂറൊന്ന് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് ഇതുണ്ടാക്കാം. ഇനി ഞാനിത് കുഴച്ചു ഈ പരുവായി. ഇത് കൂടുതൽ വെള്ളമാകരുതേ. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ഇങ്ങനെ എടുത്ത് ഉരുട്ടിയിട്ട് നടുക്കൊരു കിഴുത്തേം കിഴിച്ച് എണ്ണക്കകത്തോട്ട് ഇടേണ്ടതല്ലേ. അപ്പോൾ മൈദയല്ലേ, അപ്പോൾ ഒരമണിക്കൂർ ഇരിക്കട്ടെ. മൈദാമാവ് ലൂസാകാൻ ഇച്ചിരി സമയം വേണം. ഇപ്പോൾ ഈ പരുവത്തിനെ കുഴയ്ക്കാവുള്ളൂ കേട്ടോ, ഇത് കൂടുതൽ വെള്ളമാകരുത്. ഇതിങ്ങനെ കുഴയ്ക്കുക. ഇനി ഒരു അരമണിക്കൂർ കഴിയട്ടെ. അരമണിക്കൂറായ മാവ് കുതിരാൻ വെച്ചിട്ട് ഇനി നമ്മൾ ശകലം കൈകൊണ്ട് ഇങ്ങനെ വെള്ളം തൊട്ട് ഉരുട്ടിയെടുക്കുക. മാവിങ്ങനെ ഉരുട്ടിയെടുക്കുക. ഒത്തിരി വലുതൊന്നും വേണ്ട, നമ്മൾ വീട്ടാവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ ചെറുത് മതി. എന്ത് ഇങ്ങനെ ഉരുട്ടിയെടുത്ത് നടുക്കിൻ്റെ ഒരു കൈ ഒരു വിരൽ കൊണ്ടൊരു കിഴുത്ത കിഴിക്കുക. അങ്ങനെ ഇത്രയും പരിപാടിയുള്ളൂ. അതിന് നമ്മൾ വേറെ ഒന്നും പഠിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാം. തീ ഇച്ചിരി കുറച്ച് വെക്കണം. എണ്ണ നല്ല നല്ല ചൂടായി കഴിഞ്ഞാൽ ഉള്ളിവട ഇടാൻ തുടങ്ങിയപ്പം തീ തീ ശകലം മീഡിയത്തിലിടണം. അന്നേരം വലിയ ഹൈ കിടക്കല്ലേ കരിഞ്ഞു പോകും. ഇപ്പം ഞാൻ ചെറുത് ചെറുതായിട്ടാണ് ഉണ്ടാക്കി, വലുതല്ല കേട്ടോ. പക്ഷെ മറിച്ചിട്ടു, അത് മൂത്തു. ഇത്ര നേരം മതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ ഇത് കോരാൻ പോവാം.
അപ്പോൾ എൻ്റെ ഉള്ളിവട ശരിയായി. ഇത്രയും മെനക്കേടേ ഉള്ളൂ, വലിയ ഭാരിച്ച പണിയൊന്നുമല്ല, പെട്ടെന്ന് ഉണ്ടാക്കാം നല്ല രുചിയിൽ നമുക്ക് ഉള്ളിവട. എല്ലാവരും ട്രൈ ചെയ്യണേ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ അഭിപ്രായം പറയണം കേട്ടോ.